Sulu, ഒരാൾ വരുന്നുണ്ട്, നമുക്ക് മൂപ്പരോട് വീടൊന്ന് ചോദിച്ചു നോക്കാം. പിന്നെ നിങ്ങൾ ഇവിടെ എല്ലാ ആളാണോ?
എന്തായിരുന്നു?
ഞാൻ ഒരാളെ അഡ്രസ്സ് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ വട്ടോളി ഹംസാർ ഈ സ്ഥലക്കച്ചവടമൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ലൊക്കേഷൻ ഇവിടെ പറഞ്ഞത്, മൂപ്പര് മൊബൈൽ നമ്പർ കിട്ടിയില്ല. അപ്പോൾ നിങ്ങൾ അറിയുമെന്നുള്ളത് അതിന് വേണ്ടിയിട്ടായിരുന്നു.
നിങ്ങൾ പറഞ്ഞ വട്ടോളി ഹംസല്ലേ? ഞാനും അങ്ങോട്ട് പോണതേ.
ആ,
അത് ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ കൂടെ അങ്ങോട്ട് പോയിട്ട് ഇടത്തോട്ട് വഴിയുണ്ട്.
അതിലേ പോണ്ടേ?
ആ, അതിലെ പോണം.
ആ
ഞാൻ വരുന്നത് രണ്ട് കിലോമീറ്റർ ദൂരത്തുനിന്നാ.
ആ ആ
ഇന്നിപ്പോ ഹംസൻ്റെ കൂടെ സക്കാത്ത് കൊടുക്കണ്ടേ, എന്തേലും കിട്ടുമോ നോക്കാൻ വേണ്ടിട്ട് പോകാൻ.
ആ ആ
ഇന്ന് പോര്, ഞാൻ കാണിച്ചുതരാം.
അല്ല,
നിങ്ങൾ ഹംസൻ്റെ നമ്പർ വേണമെങ്കിൽ എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് വിളിച്ചു ചോദിച്ചാ.
ആ ഫോണൊന്നുണ്ടോ നോക്കിപ്പോലെ. ഒരു മിനിറ്റ്, ഞാൻ ഹംസക്കാനൊന്ന് വിളിക്കട്ടെ. ഞാനും അങ്ങോട്ടാണ്. ഇറങ്ങ്, ആ സൈഡിലേക്ക് മാറിക്ക്. ഹലോ, അസ്സലാമു അലൈക്കും. ഹംസക്കല്ലേ? ആ, ഞാൻ ആലിക്കുട്ടി.
വലൈക്കും അസ്സലാം. ആ, ഞാനും ജബ്ബാറേ നാളെ നിങ്ങളെ സ്ഥലം കാണാൻ വേണ്ടി വരാൻ നിൽക്കുകയായിരുന്നു. ആ, വന്നോളൂ വന്നോളി. പിന്നെ നിങ്ങൾ ഈ ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്, ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്.
ആ, എന്നാ ഞാൻ ലൊക്കേഷൻ അയച്ചു തരാം. ഏ ഏ എന്താ?
ഞാനിപ്പോൾ വരുന്ന സമയത്ത് ഒരാളോട് വഴി ചോദിച്ചു. ഒരു പത്തെഴുപത് വയസ്സ് പിന്നെ പ്രായമുണ്ട്, തീരെ വയ്യ, അവശനായിക്കണേ. അപ്പോൾ മൂപ്പര് അങ്ങോട്ടാ വരുന്ന പറഞ്ഞോ. അപ്പോൾ എല്ലാ കൊല്ലം വരലുണ്ട് പറഞ്ഞോ. അപ്പോൾ എൻ്റെ അടുത്ത് സ്കൂട്ടിയാണ്, വൈഫുണ്ട്. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല, ഇച്ചിരി വയ്യ. ആ, അല്ല ഒന്നുമില്ല. ഞാൻ ആ പേര് പറഞ്ഞത് പിന്നെ രായിൻ മൂസ
ആ, നമ്മള് ലൈവ് മ്യൂസിക് അല്ലേ? ആ, മൂപ്പരെല്ലാ നോമ്പ് ഇവിടെ വരുന്നുണ്ടല്ലോ. ആ, മൂപ്പരൊക്കെയുള്ള വീതം ഞാൻ എല്ലാ വർഷവും എടുത്തു വരുന്നുണ്ട്.
ആണോ? ആ, ആയിക്കോട്ടെ, എന്നാൽ ശരി, ഞാൻ വരാം. ഓക്കെ.
ഇതാ ഞാൻ ഹംസാക്കാനെ വിളിച്ച് പറഞ്ഞേക്കണം കേട്ടോ. സുലു പോവല്ലേ എന്നാൽ?
നിക്ക് പോലിപ്പാ, നിങ്ങളേ വണ്ടിയിൽ പോയിക്കോളെ. നിങ്ങളേ ഒരു കാര്യം ചെയ്യാൻ കൊണ്ടായി കൊടുത്തില്ലേ, പ്രായമായതല്ലേ, സുഖമില്ലാത്തതാണ്. ഞാൻ കുറച്ചു നേരം ഇവിടെ നിന്നോളാം.
എന്നാ കയറിട്ടോ, പോയിട്ട് വരാം കേട്ടോ. ആരാ ഇവിടെ വിളിച്ചേ?
ഹംസ ഹംസാണല്ലോ വരുന്നത്, ഹംസാണുള്ളത്.
ആ ഇറങ്ങി ഇറങ്ങി നോക്കി ഇറങ്ങി നോക്കി ഇറങ്ങി.
അല്ലാ അടച്ചോനെ. ആ കോട ചാടി
ഓക്കെ, അങ്ങോട്ട് വരാൻ നിൽക്കുന്നു. അപ്പൊ ഞാൻ പിന്നെ മൂപ്പരൊന്ന് അങ്ങോട്ട് കൊണ്ടുവരാൻ കരുതി അതാ വന്നത്.
കുറച്ച് വയ്യായികണ്ടേ.
ഇങ്ങോട്ട് പോയി പുസ്തകം അത് വെച്ചോ.
അല്ലാ ഉം
കേട്ടോ, ബാ, ഞാൻ കൊണ്ടാക്കാം. ഏ ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം.
ഉം വേണ്ടേ, ഈ കുട്ടീനെ അങ്ങോട്ട് കൊണ്ടുവന്നതാ. ആ കുട്ടീന്റെ പെണ്ണുങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്, വയ്യിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അതിൽ തന്നെ തിരിച്ചു വെക്കാം.
ആ
ആ ഞാൻ കൊണ്ടുപോയിക്കോളാം.
ആ അപ്പോൾ നമ്മളെ സ്ഥലത്തിന്റെ കാര്യം പറഞ്ഞില്ലേ?
ആ അത് ഞാൻ ലൊക്കേഷൻ നോക്കിയിട്ട് ഞാൻ വന്നോളാം. മൂപ്പരെ കൊണ്ടാക്കിയിട്ട്.
ആ ലൊക്കേഷൻ ഞാൻ വിട്ടിട്ടുണ്ട്, ഞാൻ വിട്ടിട്ടുണ്ട്.
ആ പിന്നെ എനിക്ക് ഒരു ഇരുപത്തഞ്ച് ഉറുപ്പ്യ വേണം, ഞാൻ പേപ്പർ കൊടുക്കുന്നുണ്ട്.
ഇരുപത്തഞ്ച് റുപ്യ തരാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ
ഏ അത്
അപ്പൊ അസ്സലാമലൈക്കും.
ആയിക്കോട്ടെ ശരി, എന്നാ ശരി, ഞാൻ വരാം. എന്നാ കയറി. സുലു അങ്ങോട്ട് പോകേണ്ട വന്നില്ല.
ആണോ?
മൂപ്പര് ആ മൂപ്പര് കാറ് കൊണ്ട് വന്നു, മൂപ്പര് പൈസയും കൊടുത്ത് പോയി. എന്നിട്ട് നമ്മളോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ലൊക്കേഷൻ ഇട്ട് തന്നിട്ടുണ്ട്. എന്നാ നമുക്ക് പോവല്ലേ എന്നാല്?
നിക്കി
ഏ
പോലെ നിങ്ങൾ അവിടെ അടുത്തല്ലേ, ഒന്ന് കൊണ്ടാക്കി കൊടുത്തിട്ട് വരി,
ഏ
വേണ്ട കുട്ടിയെ, വേണ്ട വേണ്ടേ വേണ്ട വേണ്ട, ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം.
പ്രായമായതല്ലേ. ആ വേണ്ട വേണ്ട, അപ്പൊ നിങ്ങൾ വണ്ടിയിൽ പോയിക്കോളെ.
നിങ്ങൾ ഈ എത്ര നേരമായി കാത്തിരുന്നു.
വേണ്ട, കുറച്ചു നേരമല്ലേ ഉള്ളൂ.
വേണ്ട കുട്ടി പോയി.
എന്നാ കയറി, ഞാൻ കൊണ്ടാക്കാം.
വേണ്ടേ, ബുദ്ധിമുട്ടാവൂല.
അല്ലപ്പാ, നിങ്ങളെ പെരയിൽ ആരൊക്കെ ഉണ്ട്?
അതെ, പെരിയില് കുറെ ആൾക്കാരുണ്ട്. മകനുണ്ട്, പിന്നെ പേരക്കുട്ടികളുണ്ട്. മകന് വയ്യ, തീരെ വയ്യാണ്. ഓനിപ്പോ കിടക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നത് ഒരു നാലഞ്ച് കൊല്ലായി. രണ്ട് പേരക്കുട്ടികളാ, ഒന്ന് പൊന്നും ഭാവി. അപ്പൊ ഇപ്രാവശ്യം സക്കാത്ത് കിട്ടിയാല് വാച്ച് വേണമെന്ന് പറഞ്ഞിട്ടേ, മൂത്തൊക്കെ വാച്ച് വേണമെന്ന് പറഞ്ഞു. അപ്പൊ സക്കാത്ത് കിട്ടുമ്പോ കൊടുക്കാലോന്ന് ഞാൻ വിചാരിച്ചിട്ട് ഇറങ്ങിയത്. ഹംസന്റെ കയ്യിൽ നിന്ന് ഇപ്പൊ ഒരു ആയിരം റുപ്യ കിട്ടി. നൂറ്റി അമ്പത് റുപ്യ മതി വാച്ചിനെ. പക്ഷെ മറ്റവനും വേണം, ബാവക്കും വേണം വാച്ച്. അത് അടുത്ത പ്രാവശ്യമാക്കാം. പീടിയിൽ കുറച്ച് പൈസ കൊടുക്കാണ്ട്, പറ്റു കൊടുക്കാണ്ടേ. അങ്ങനെ പോണു കൊറേ ഇതൊക്കെ ആയിട്ട് കൊറേ കരിയറൊക്കെ ഉണ്ട്. എല്ലാവർക്കും വാങ്ങിക്കൊടുക്കണം. പക്ഷെ കയ്യിലിപ്പോ ഇതല്ലേ കിട്ടാനുള്ളൂ, സക്കാത്തും പൈസയൊക്കെ. വേറെ ഒന്നും ഇല്ലല്ലോ, വരുമാനമൊന്നും വേറെ.
പിന്നെ എന്തെങ്കിലും പൈസ കൊടുക്കേ.
ഇത് വെച്ചോളി,
വേണ്ട കുട്ടിയെ,
ഇതും കൂടെ കൂട്ടിയിട്ട് കുഞ്ഞാവക്ക് ഒരു വാച്ച് വാങ്ങിക്കൊടുക്കേ.
ബുദ്ധിമുട്ടാവില്ല നിങ്ങൾക്ക്.
ഇല്ല, അത് വാങ്ങിക്കൊടുക്കേ. കുട്ടികളല്ലേ, ഒരാളെ കയ്യിൽ കാണുമ്പോ മറ്റേ സങ്കടാവും.
ഞാൻ കൊണ്ടാക്കണോ?
വേണ്ട
നിങ്ങൾ കൊണ്ടാക്കി കൊടുത്തിട്ട് വരെ. ഞാൻ ഒന്ന് കൊണ്ടാക്കി കൊടുക്കേ.
ഞാൻ കൊണ്ടായി തരേ.
വേണ്ട കുട്ടിയെ, വേണ്ട, ഞാൻ പോയിക്കോളാം, സക്കാത്ത് പോയിക്കോളാം.
അല്ല സുലു, ഇനി എന്തിനാ ഇരുന്നൂറ് റുപ്യ കൊടുത്തത്? ഞാൻ നൂറ് റുപ്യ കൊടുത്തിട്ടില്ലേ?
അതോ എൻ്റെ ഇപ്പോൾ ഒരു ആയിരം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ അതും ഞാൻ കൊടുക്കുമായിരുന്നു.
ആയിരം റുപ്യ അവിടെ കിട്ടിയിട്ടുണ്ട്. എന്തിന്?
എന്താന്നോ, എനിക്ക് അതിനെ കണ്ടപ്പോഴേ എൻ്റെ ഉപ്പാനെ പോലെ എനിക്ക് തോന്നിയത്. എനിക്ക് എൻ്റെ രണ്ട് മക്കളൊക്കെ എങ്ങനെ നോക്കിയിട്ടുണ്ടെന്ന് അറിയോ?
അതിനിപ്പോൾ ഞാൻ നിന്നോട് കരയാൻ വേണ്ടി പറഞ്ഞാണോ? ഞാൻ ചോദിച്ചു എന്നുള്ളൂ. അതിനിപ്പോൾ ഇത്ര വലിയ ഇതാക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ?
അതെ, ഉപ്പയും ഉമ്മയും ഇല്ലാതെ ജീവിക്കുന്ന അവസ്ഥ ഉണ്ടല്ലോ, ആ ഒരവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ.
സാരല്ല സുലോ, എനിക്കറിയാം നമ്മളെ കുട്ടികളെയും എൻ്റെ ഉപ്പയുമ്മയാണ് നോക്കിയെന്ന് എനിക്കറിയാം. വേറെ ആരും നോക്കാണ്ടായില്ലെന്നോ. നീ എന്തിനാ വിഷമിക്കുന്നതെന്ന്? ഓലിപ്പോൾ സ്വർഗത്തായിരിക്കും. മണി വാക്കേറ്. ചെറിയൊരു പ്രശ്നം മതിട്ടോ എനിക്ക് ഇങ്ങനെ കരയാൻ വേണ്ടിയിട്ട്. അതിന് മാത്രം എന്താ അവിടെ സുലു ഉണ്ടായത്?
ഞാൻ.
ആ ഇരുന്നൂറ് ഉറുപ്പ്യ കൊടുത്തത് എന്താണെന്നറിയോ? എൻ്റെ ഉപ്പ എൻ്റെ മക്കൾക്ക് രണ്ടെണ്ണത്തിനും ഒരു വ്യത്യാസം കാട്ടാതെയാണ് വാങ്ങിക്കൊണ്ടുവന്ന് കൊടുക്കണത്. അപ്പോൾ ആ പാവം മനുഷ്യന് ആ കിട്ടുന്ന ആ ഒരു നൂറ്റമ്പത് ഉറുപ്പ്യയാണ് വാച്ചിനെന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾക്കല്ലേ വാങ്ങിക്കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ടാൾക്കും വാങ്ങിക്കൊടുത്തോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ആ ഇരുന്നൂറ് കൊടുത്തത്.
ആയിക്കോട്ടെ, വാങ്ങിക്കൊടുത്തോട്ടെ, അതിനിപ്പോൾ എന്താ. എന്നാ പോലെ.
എങ്ങോട്ടാ പ്രഭ ബേജാറായി പോണ്?
ഞാൻ കുട്ടിക്ക് നാളെ പരീക്ഷയാണ്, ഫീസ് അടയ്ക്കണം, പൈസ ഇല്ല കയ്യിൽ.
ആണോ?
അപ്പോൾ ഒരു അഞ്ഞൂറ് ഒരാൾ തരാമെന്ന് പറഞ്ഞു, ആയിരത്തി ഇരുന്നൂറ് വേണം. അപ്പോൾ എന്താ ചെയ്യുക?
ഒന്നും ശരിയായില്ല അല്ലേ?
ഇല്ല.
ആ, അപ്പൊ അങ്ങനെയാണോ കാര്യങ്ങള്. അപ്പൊ അഞ്ഞൂറ് ഉറുപ്പ എനിക്ക് ആരാ തരാന്ന് പറഞ്ഞേ?
ഉസ്മാൻ എന്ന് പറഞ്ഞാൽ തരാമെന്നുണ്ട്.
ആണോ? എന്നാ ഇജ്ജ് ഒരു കാര്യം ചെയ്യ്, ആ അഞ്ഞൂറിൻ്റെ കൂടെ ഇതൊരു എഴുന്നൂറ് ഉറുപ്പ്യ എൻ്റെ വക കൂട്ടി അടച്ചോ.
ആ
എനിക്കേ സക്കാത്തും പൈസ ഒരു ആയിരത്തി മുന്നൂറ് ഉറുപ്പ്യ കിട്ടിക്കണമെന്നേ കേട്ടോ. ഇതിപ്പം കൂട്ടി അടച്ച ഫീസ് അടച്ചോ കേട്ടോ.
ജാനിക്ക, ഈ പൈസ നിങ്ങൾക്ക് ഞാൻ പെൻഷൻ കിട്ടുമ്പോൾ തരാം കേട്ടോ.
ഇജ്ജ് എനിക്ക് പെൻഷൻ കിട്ടിയിട്ട് തരാന്നോ? എനിക്ക് എന്തിനൊക്കെ ഇപ്പം ആ പൈസ തേക്ക? ഏ ഇജ്ജ് ഒന്നും വേണ്ട, ഇജ്ജ് എത്രങ്ങാനും കാലിച്ചായ എനിക്ക് വാങ്ങി തന്നിട്ടുണ്ട്. എന്നാലേ അതിൻ്റെ ഒക്കെ പൈസ കഴിച്ചിട്ടേ ബാക്കി എനിക്ക് തന്നളാ കേട്ടോ.
ഇജ്ജ് പോടാ.
ഒന്നും ഇജ്ജും പോയിക്കാ. ഏ.